Hello guys, Firash വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാനൊരു ആപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. ഫോർ ഷെയർഡ് എന്നാണ് ആപ്പിന്റെ പേര്. എങ്ങനെ ഫ്രീ ആയി music download ചെയ്യാം എന്നാണ് ഇന്ന് നോക്കുന്നത്. അതിനാദ്യമായി ഫോർ ഷെയർഡ് എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ആ ആപ്പ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് കണ്ടിന്യൂ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പരസ്യം വരികയാണെങ്കിൽ തെറ്റടിച്ചു കൊടുക്കുക. എന്നിട്ട് അടിയിലായി ഒരു നീല ബട്ടൺ കാണാം, അതുമേ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് books, image, videos, music, my files എന്നിങ്ങനെ 5 ഓപ്ഷൻസ് കാണാം. അതിൽ മ്യൂസിക് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ടിവിടെ സെർച്ച് ബോർഡ് കാണാം. ഇതിപ്പോൾ ഞാൻ ഏത് പാട്ടാണോ വേണ്ടി ആ പാട്ട് സെർച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏത് പാട്ടാണോ ഡൗൺലോഡ് ആക്കേണ്ടത് ആ പാട്ട് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ സെലക്ട് ചെയ്ത പാട്ടുമേ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മുകളിലായി 3 ഡോട്ട് കാണാം, അതുമേ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഡൗൺലോഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡൗൺലോഡ് ആയിക്കണോ നോക്കാം. കുറച്ച് വെയിറ്റിംഗ് ഉണ്ടാവും. ഇപ്പോൾ ഡൗൺലോഡ് ആയിട്ടുണ്ട്. അതിന് മ്യൂസിക് എന്ന ആപ്പ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് സോങ്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതിലുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇതപ്പോൾ ഡൗൺലോഡായിട്ട് നമുക്ക് ആദ്യമേ കാണാം.
ലത്തിരി പുത്തിരി കത്തിച്ചു കൽവിലെ തേനൊലിക്കണ രാവ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.